അപ്പൊ നമ്മള് bangalore ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാട്ടെന്ന്. അപ്പൊ ഇന്ന് നമ്മള് രാവിലെ തന്നെ ബണ്ണാർക്കട്ടൈ ഒക്കെ കറങ്ങാനായിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മള് രണ്ടാം ദിന വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to C G's World. ഇതാണ് നമ്മള് മരുമകൾ പഠിപ്പിക്കുന്ന കോളേജ് ആണ്. കോളേജ്, ഈ കോളേജിന്റെ പേരെന്താണ്?
I C business.
I C business I C business school. ഇവിടെ എന്തൊക്കെയാണ് കോഴ്സുകളുള്ളത്?
ഇവിടെ B B A, B C A, B B aviation, പിന്നെ M B A.
ആ M B A.
Law start ചെയ്യാൻ പോകുന്നു.
അതെയോ? ഇതാണ് ആ കോളേജ്.
അതെ, എയർക്രാഫ്റ്റ് അവിടെ കാണാൻ.
ആ, അവര് എവിടെ?
കാണുന്നുണ്ട്. ദേ, ദേ, ദേ.
കണ്ടില്ല. ആ ആ ചെറുതല്ലേ?
ആ.
ആ ഡിസൈൻ ആരാ?
ഡിസൈൻ ഞാനല്ല.
അല്ലേ?
ഞാൻ പറയില്ല, മോൾ ഭാഗം.
മാർബിള് വാങ്ങാനായിട്ട് വരുന്ന നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഈ സ്ഥലത്തിന്റെ ജിഗിനി, ഇതാണ് ജിഗിനി തന്നെയാണ്. മൊത്തം മാർബിളിന്റെ ഹോൾസെയിൽ കടകളാണ് മാർബിൾ. നമ്മളങ്ങനെ ബണ്ണാർഘട്ട സൂവിന്റെ ഒക്കെ ഏകദേശം അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നാ- ഒരു ഭയങ്കര ഒരു മാർക്കറ്റാണ്. ഉത്സവം വന്നിട്ട് ഇതൊരു ആ ഇതൊരു മാർക്കറ്റാണ് അല്ലേ?
ഇതേപോലെ ജിഗിനി മാർക്കറ്റ്.
എന്താ നോക്കും മാർക്കറ്റ്. ജനങ്ങള് ജന ജനങ്ങൾ ഇത്രയും ജനങ്ങൾക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടേ? ഇതാ നോക്ക്, ചക്കരക്കിഴങ്ങൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പെട്ടു ഗായ്സ്. നമ്മൾ ആകെ നമ്മള് ഇതെന്താ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഇവിടെ എല്ലാവരും അറിവിലേക്കായിട്ട് ചൊവ്വാഴ്ച ബണ്ണാർക്കട്ട അവധിയാണ് കേട്ടോ. ചൊവ്വാഴ്ച ദിവസം ഹോളിഡേ ആണ്. ഞങ്ങൾ അങ്ങനെ ബാംഗ്ലൂരിലെ മാക്ഡൊണാൾഡ്സിൽ വന്നിരിക്കുകയാണ്, ഡ്രൈവ് ത്രൂ. നമ്മുടെ പാലക്കാട് കഴിഞ്ഞ് നമ്മൾ bangalore ബാംഗ്ലൂരിലെ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളൊക്കെ നോക്കാം.
Yeah, Mac normal McFlurry. Can you make it two?
സാറുമ്പടെ വേണ്ട വേണ്ട. ഇവിടെ നല്ല തീറ്റയിൽ തിരക്കിലേട്ടോ. ചിലർ ഐസ്ക്രീം കഴിക്കുന്നു, ചിലർ ബർഗർ കഴിക്കുന്നു, ചിലർ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നു. ചോ ക്യാമറമാൻ, എങ്ങനെയുണ്ട് ബർഗർ? നമ്മൾ പാലക്കാട് നിന്ന് വാങ്ങിയതാണോ നല്ലത്, ഇവിടുന്നാണോ?
രണ്ടും രണ്ട് സാധനമാണ്.
അതാ.
പക്ഷേ രണ്ടും
രണ്ടും
രണ്ടും നല്ലതാന്ന് പറയില്ല.
ബർഗറൊന്നും മക്ഡൊണാൾഡ്സിന്റെ പേരന്നെ ഉള്ളൂ അല്ലേ?
കെ എഫ് സി ടേസ്റ്റ്.
ആ.
ഇവിടെ വേറെ ലൂയിസ് ബർഗർ എന്നാണ് സാധനം. ലൂയി ബർഗർ.
ബർഗർ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇപ്പൊ നല്ല ചന്തൊക്കെ ഉണ്ട്, ഭയങ്കര സ്റ്റൈലിലൊക്കെ പോയി മേടിക്കാം, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ കാര്യമില്ല. ഡെക്കാത്ലോൺ, ബാംഗ്ലൂരിലെ ഒരു ഭാഗത്തുള്ള ഡെക്കാത്ലോണാണ്.
നമ്മളിവിടെ അന്ന് വന്നിട്ടുണ്ടോ?
അത് അപ്പാർട്ട്മെന്റ്സ് നോക്കി അമ്മോ, എന്ത് ബടാ ബടാ അപ്പാർട്ട്മെന്റ്സ്. നിങ്ങളെ മൊത്തം ആമ്പൂർ ബിരിയാണി എന്ന് അറിയണ്ട. എന്ത് ഈ ആമ്പൂർ ബിരിയാണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ബ്രാൻഡാണോ?
ആമ്പൂർ ആമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫേമസ് തമിഴ്നാട്ടിൽ
ആ
നമ്മൾ മറ്റേ സ്റ്റാർ
ആ
ഹോസൂരിന്റെ അപ്പുറം സ്ഥലത്താണ്.
ബിരിയാണി കഴിച്ചില്ലേ അതിനാ?
ഇത് മെട്രോ മെട്രോന്റെ വർക്കാ?
ആ,
മെട്രോ വരുന്നുണ്ടല്ലോ എവിടേക്കൊക്കെ?
ഇത് ലാസ്റ്റ് ഇവിടം വരെ ഉള്ളൂ.
ഇവിടെ വരുള്ളൂ. ഓ, അപ്പൊ നിങ്ങളെ നിയറസ്റ്റ് ഇവിടേക്ക് ഇതാണ് സ്റ്റാർട്ട് ചെയ്യാൻ വരിക.
നമ്മളിപ്പോ ഇലക്ട്രോണിക് city.
അതാണ് മെട്രോ അടുത്തല്ലേ? ഓ, ഇത് പണി കഴിഞ്ഞിട്ടില്ല അല്ലേ? ഇത് മെട്രോന്റെ വർക്ക് നടക്കണ കണ്ടില്ലേ? ഇതൊക്കെ വമ്പൻ വർക്കാണല്ലോ മെട്രോ സ്റ്റേഷൻ. മെട്രോ ഇങ്ങനെ നീണ്ടു നീണ്ട് വരണ്ടല്ലേ, എല്ലായിടത്തേക്കും എത്തും കുറച്ച് കാലം കഴിയുമ്പോഴേക്കും. ഒരു സ്റ്റേഷന്റെ അണ്ടറിലെ അടിയിലാട്ടത്. ബാംഗ്ലൂരിലെ യഥാർത്ഥ ട്രാഫിക് ബ്ലോക്കിലേക്ക് എത്തിയിട്ട് ആ ഏരിയയിലേക്ക് നമ്മൾ എത്തി. കഷ്ടமான ഇടം. അതല്ല,
ഇത് ട്രാഫിക് കുറവാ ഇപ്പൊ.
ഇത് കുറവാ.
അതാ
ഇവിടെ പോയി നിൽക്കാൻ പറ്റില്ല. ഇവിടെ നടക്കാൻ പറ്റില്ല.
ഇപ്പൊ ട്രാഫിക് കുറവാന്ന് പറയണത്. നമ്മള് പമ്പ് ഹൗസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് വന്നിട്ടോ. പമ്പ് ഹൗസ് ഇവിടെ എന്ന് പറഞ്ഞാൽ ബിയർ ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. ബിയർ ഉണ്ടാക്കി നമുക്ക് ഇവിടുന്ന് കുടിക്കാം. ഒറിജിനൽ അതിന്റെ കാര്യങ്ങളൊക്കെ കാണാം. പമ്പ് ഹൗസ്. നമ്മളെ വണ്ടി നമ്മളെ വാലറ്റ് പാർക്കിംഗ് അവരാട്ടോ പാർക്ക് ചെയ്യണത്. അവിടെ ക്ലോസ് ചെയ്യാം. നമ്മളങ്ങനെ പമ്പ് ഹൗസിൽ വന്നിരിക്കുക. ഇതാണ് കേട്ടോ. ഇത് ഫാന് നോക്ക്, ബൊമ്പ ഫാൻ. ഇത്ര വലിയ ഫാൻ ആരും കണ്ടിട്ടുണ്ടോ? ഇതാണ് പമ്പ് ഹൗസ്. ആൾക്കാർക്ക് വന്ന് റിലാക്സ് ചെയ്യാൻ ഇവിടെ ഉണ്ടാക്കണ പൈസ ആൾക്കാർക്ക് അടിച്ചു പൊളിക്കാം. ലിക്കറുണ്ട്, ഡിസ്റ്റിലറി ഒക്കെ ഇവിടെ തന്നെ കേട്ടോ ബിയർ ഉണ്ടാക്കണത്. മോൾ തുറക്കൂലേ അതിന് മോള്? ആ, അത് ഈ മോള് വൈകുന്നേരത്താകുമ്പോൾ തുറക്കുന്നത് കണ്ടോ. അമ്മ വമ്പൻ പരിപാടി കേട്ടോ, ഭയങ്കര സെറ്റപ്പ് തന്നെ. വൈകുന്നേരം അവിടെ അടിച്ച് പൊളിയായിരിക്കുന്നു. അതിന് മുകളിൽ അവിടെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, അവിടെയൊക്കെ മൂന്ന് നിലയുണ്ടല്ലേ. ഞങ്ങൾ നമുക്ക് പെർമിഷൻ കിട്ടിയിരിക്കുകയാണ്. നമ്മളെ ബ്രൂവറി ഇവിടെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാം എന്നുള്ളത് കാണിച്ചു തരാം. ആയിട്ടൊക്കെ നമുക്ക് കാണിച്ചു തരാനായിട്ട് പോകട്ടോ.
Kinds
So, hi guys, my name is Divya. I'm a brewer here. So let's start with the process. So there are so many different alcoholic beverages are there in we drink actually. So my favorite one is beer. So let's start with the process. I will tell you from where we get the malts and how we end up in the glass. Let's go. Miller is like, milling is the first process of brewing. So we have to crush the grains into small pieces so we can extract the sugar. So now we move to the second part. This here, this is the barley, and this is the specialty malt, and this is the hops we use for the bitter.
Review review.
അത് കുറച്ചുകൂടി ഫുഡ് കഴിക്കാൻ പോകണ്ടല്ലോ.
Review പറയുകയാണെങ്കിൽ ഈ ബിയർ ഇതിലെന്താ എന്തൊക്കെയാ കമ്മിയുള്ളത്? ഇതിൽ മറ്റേ സാധനമില്ല അല്ലേ?
ഇതിൽ ഗ്ലിസറിൻ ഒന്നും ആഡ് ചെയ്തിട്ട് വേറെ ഒന്നും ആഡ് ചെയ്തില്ല.
ആ, ഇതില് ഗ്ലിസറിൻ ആഡ് ചെയ്യാത്ത സാധനമാണ്. പൊട്ടാറ്റോ ചിപ്സ് ആണ്.
ഇത് ഇത് നോർമൽ പൊട്ടാറ്റോ, ഇത് ഈ ഷേപ്പിൽ മുറിച്ചിട്ട് ഫ്രൈ ചെയ്തിരിക്കുന്ന.
ഇത്രയേ ഉള്ളൂ. അതിന്റെ ഒരു
തൊലി കൊടുക്കാൻ എടുത്തത് എണ്ണയൊക്കെ എടുത്തിട്ട്.
നമ്മളെ ഒരു പ്രത്യേക ഇങ്ങനെ കേട്ടോ. അതിന്ന് ആ പൈപ്പ് നേരെ പൈപ്പ് ലൈൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെയാണ് അതിന്ന് പമ്പിന്ന് എടുക്കുന്നത്. നമ്മളെ നമ്മളെ പിസ്സ ഒക്കെ വന്നത്
മാത്രമേ
ഓരോ കഷ്ണമുള്ളൂ. ടെസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാൻ പോകണം. അപ്പോൾ ഓവറായിട്ട് നമ്മൾ വയറ് നിറച്ചാൽ ശരിയാവില്ല. അവിടെ കൊടുത്തു. ഒരുവിധം പ്ലേറ്റുകളെല്ലാം കാലിയാവാൻ തുടങ്ങി കേട്ടോ. പ്ലേറ്റുകളെല്ലാം കാലിയായി. അപ്പം നമ്മളിവിടെ ഇനി ഫുഡ് അധികം ഒന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ ഇവിടുത്തെ അസാധ്യ ബില്ലാണ്. നമ്മളെ വണ്ടി വാലറ്റ് പാർക്കിങ്ങിന് കൊടുത്തിട്ടേ നമ്മളെ വണ്ടി ആ കിടക്കണ ബാക്കിലാ. അപ്പൊ ഇനി അവര് നമ്മളെ വണ്ടിയൊക്കെ മാറ്റിയിട്ട് തരും. ഇതാട്ടോ നമ്മളെ വന്ന സ്ഥലം, the pump house. അത് നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് പരീക്ഷിച്ചോളൂ. ഒരു അടിപൊളി വൈബായിരിക്കും. ആ ജെ പി നഗറിലാട്ടോ. ജെ പി നഗറാണ് സ്ഥലം. J P Nagar pump house. നിങ്ങൾ ഗൂഗിളിൽ ഇട്ടാൽ മതി പമ്പ് ഹൗസ്. നമ്മളങ്ങനെ വീട്ടിൽ നമ്മളെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടാ. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് ചാടണം. എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് സ്വിമ്മിംഗ് പൂളിൽ പോകാന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊരു പുത്തൻ അവിടെ സെറ്റപ്പ് ആവുന്നുണ്ട്. പോയാലോ നമുക്ക് ഒറ്റപ്പാലം പോവാ. പോരുന്ന എൻ്റെ കൂടെ. Mysore road, K R market, Rich Mount circle, Cantonment railway station.
ഇനി ഇവിടുന്ന് അടുത്ത ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറയണേ.
നേരെ എഴുന്നൂറ് മീറ്റർ പോണം, എന്നിട്ടാണ് ലെഫ്റ്റ് റൈറ്റ് പോകേണ്ടത്.
ആ, അടുത്തത് എപ്പോഴും പറയണം, കാരണം അതിനനുസരിച്ച് വണ്ടി അറേഞ്ച് ചെയ്ത് വെക്കാൻ.
റൈറ്റ് തന്നെ പിടിച്ചിരുന്നോ?
വീണ്ടും block.
വാക്യം എഴുതി വെച്ചത്
Saint Patrick
Patrick church.
Community hall.
Saint Patrick church ചർച്ചാണ് ഇത്.
വാക്യങ്ങളെ
ഭയങ്കര
സാറേ, വാക്യങ്ങളാണ്.
Happy new year.
നമ്മൾ ഏകദേശം എത്താറായിട്ടോ. മിറർ റിവൈവ് ഇതൊക്കെയാണ്. ഇതാണ് ഇതേതാ റോഡ്?
One M G mall.
ബ്രിഗേഡ് റോഡോ?
ഇത് M G road, brigade road എവിടെയാണ്?
ഇതേതാ റോഡ്? ആ, അത് മുഴുവൻ സ്റ്റക്കാണല്ലോ. കംപ്ലീറ്റ് ലിക്കർ ബസാറാണല്ലേ അധികവും. Bar, liquor Bazar. M G road കറങ്ങാൻ വന്നത് ഞങ്ങൾ.
നേരല്ലേ?
ഇതാ ഫേബ ഡ്രസ്സിന്റെ ഒക്കെ ഏരിയ.
സാറാ.
അത് നോക്ക്, അത് നോക്ക്, അത് മുഴുവൻ സ്റ്റക്കാണ്.
സ്ഥലം
ആ റോഡ് ബ്ലോക്കാണ്. അതാ അത് തന്നെ പോണ്ടതല്ലേ? അതൊന്നും വണ്ടികളൊന്നും വിടില്ല, അങ്ങോട്ട് വണ്ടി വിടില്ല കേട്ടോ. വണ്ടി സൈഡാക്കിയിട്ട് ഇവിടെ ഒരു മാംഗോ, മാംഗോ അല്ല അത്, മാംഗോ ആണോ?
മാംഗോ തന്നെ.
നല്ല എരി എരി അമ്പത് രൂപ ഇട്ട് തന്നെ, അമ്പത് രൂപ. ഇത് അമ്പത് രൂപ, രണ്ടെണ്ണം നൂറ് റുപ്യ. ആളാണോ? എൻ്റെ അമ്മ, എന്താ മാള് ഇതൊക്കെ. വണ്ടിയിൽ വരാതെ മെട്രോയിൽ വന്നിട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ ഉണ്ട്. ഇതാണ്ടില്ല ഒരു സ്റ്റാർ. കാഴ്ചകൾ കാണാം. ഇതേത് മാളാണ്
ഇത് വേറൊരു മാൾ.
തെരിയില്ല അല്ലേ? മാൾ പേര് തെരിയാത്. എന്താ തിരക്ക്, എല്ലാവരും christmas ആയിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കട്ടോ.
Indian sweet.
ജഗ പുകയാണ്. നമ്മളെന്തായാലും വണ്ടിയിൽ വെറും കറക്കം മാത്രമേ നടക്കുള്ളൂ. വണ്ടി എവിടെ നിർത്താനും പറ്റൂല, അമ്മക്കിട്ട് നടക്കാനും പറ്റൂല. അതാണ് അവസ്ഥ കേട്ടോ. ഇത് ആ നോക്ക്, റൈറ്റ് സൈഡിൽ ഒരു ഡെക്കറേഷൻ, കാറ്റാടി ചെടിയുടെ മുകളിൽ christmas. ഇതേതൊരു ബമ്പർ റോഡാണല്ലോ അല്ലേ?
ഇതാണ് ഇവിടെ എത്തുമ്പോൾ മറ്റേ നേരെ തിരിയും. നമ്മൾ ലെഫ്റ്റ് സൈഡാവും, നമ്മൾ റൈറ്റ് സൈഡാവും.
അതാ ആ യു കെ പോലെ പോ.
യു കെ അല്ല,
ഓക്കെ,
അല്ല യു
യു എസ്.
ശരിയാണല്ലോ.
എന്തിനാ ഇവിടെ മാത്രം ഇങ്ങനെ ആക്കിയെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ട്
എത്ര ബൈക്കുകളല്ലേ?
ഗിയർ ഞാൻ തന്നെ മാറ്റണം കഴിഞ്ഞു.
കണ്ടോ, ഇവിടെ നമ്മൾ ഗൾഫ് മോഡലാവും. നമ്മൾ ഈ വശത്തു കൂടി
Left hand drive,
left hand drive ആവും.
steering right.
ഇതെന്താ ഇവിടെ മാത്രം ഇങ്ങനെ ആക്കിയിരിക്കുന്നു അല്ലേ? ഗൾഫ് മോഡൽ. നമ്മൾ ഓപ്പോസിറ്റ് സൈഡായി.
അവിടെ നിന്ന് റൈറ്റ് ആണേ.
ഞാൻ എവിടെ നിന്നാണ്?
ഓ, അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക.
Bus stop.
ഒരു പാപ്പട അവിടെ പാപ്പ. ഓ, അപ്പോഴേക്ക് ഓട്ടോറിക്ഷക്കാരൻ വന്ന് മറിച്ച്. പാപ്പ ബഡാ പാപ്പ. ഇതാണ് കോറമംഗല കേട്ടോ. കോറമംഗലത്തെ പാപ്പയാണ്. ക്യാമറമാനേ, നമ്മളവിടുന്ന് മറ്റേ മുളക് മാങ്ങ വാങ്ങിയില്ലേ, അത് തിന്ന കൈ കൊണ്ട് കണ്ണിൽ തൊട്ടിട്ട് കണ്ണ് കണ്ണിൽ നല്ലോണം കഴുകുക, നല്ലോണം കഴുകുക. കെ എഫ് സി വാങ്ങാൻ പോട്ടോ. എന്തൊക്കെയാ പറയണ? പോയി ഓർഡർ ചെയ്യും. കെ എഫ് സി നമുക്ക് എന്തൊക്കെയാ ഓഫർ ഉണ്ടെന്ന്. ഇവിടെ ക്യൂ ആണ് കേട്ടോ. ക്യൂ വമ്പൻ ക്യൂ. നമ്മുടെ അവിടുത്തെ നാട്ടിലെ പോലെ ഒന്നുമല്ല, വമ്പൻ തിരക്കാണ്. എന്താ നോക്ക്, കെ എഫ് സിക്കകത്ത് ഫുൾ തിരക്ക്. നമ്മളവിടെ ക്യൂ നിൽക്കാതെ നേരെ ആപ്പിലൂടെ ബുക്ക് ചെയ്തു കേട്ടോ. നല്ല ബിസി കേട്ടോ അവിടെ. നമ്മളെ നാട്ടിലെ പോലെ ഒന്നുമല്ല, ഭയങ്കര തിരക്കാണ്. നമ്മളെ ക്യാമറമാനോടെ കാത്തു നിൽക്കുന്നുണ്ട് സാധനത്തിന്. രണ്ട് ചെറിയ പിള്ളേരെ നോക്ക്, രണ്ട് ചെറിയ പിള്ളേര് പിള്ളേർ വന്നിരിക്കുക കേട്ടോ. സാധനം നോക്ക്, ഇവരണ്ട സാധനം വാങ്ങാൻ വന്നിട്ട് കെ എഫ് സി വാങ്ങാൻ വന്നിരിക്കുക കേട്ടോ. അവര് വന്ന രണ്ടാളും കൂടി വന്ന വരവാട്ടോ. നോക്കോ, നോക്ക് കേട്ടോ, പോണ പോക്കി നോക്കിയോ, കാല് എത്തുന്ന കൂടില്ലേ. ഇത് എവിടുന്ന് അവര് ആരവരെ വിട്ടത്? നേരെ നാല് പേരെവിടെയാ വന്നിരിക്കണോ? നോക്ക് നോക്ക്, നോക്കട്ടെ, പോണ പോക്ക് നോക്കട്ടോ. കണ്ടോ, നാല് പേരോ? ഇതൊന്നും ഇവിടുത്തെ പോലീസൊന്നും കാണുന്നില്ലല്ലോ. നോക്ക് നോക്ക് പോണത്. നമ്മളങ്ങനെ കെ എഫ് സി എന്ന് സാധനമൊക്കെ വാങ്ങി വീട്ടിലെത്തിട്ടോ, റൂമിലെത്തി. നമ്മളെ cameraman Bangalore K F C taste ചെയ്തൊക്കെ എന്നുണ്ട് ചാടി കടിക്കിട്ടു ഒരു കാലില്. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂരിലെ കറക്കം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ നമ്മളെ ഇപ്രാവശ്യത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നാളെ രാവിലെ ആറ് മണിക്ക് നമ്മൾ ഒറ്റപ്പാലത്തേക്ക് വിടും. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് നാളെ ഇനിയുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഇവിടുന്ന് തിരിച്ചു പോകുന്ന വീഡിയോ, ചിലപ്പോൾ വീഡിയോ ഉണ്ടാവും ആവട്ടെ രാവിലത്തെ അതുപോലെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ താൽക്കാലികമായി വിടാം.